ഇത് രാമേശ്വരം എന്ന മഹാക്ഷേത്രം. രാമേശ്വരം എന്ന ദ്വീപിൻ്റെ മധ്യത്തിൽ ബംഗാൾ ഉൾക്കടലിൻ്റെ തീരത്ത് കിഴക്കോട്ട് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഈ ക്ഷേത്രം. ഇത് ശ്രീരാമക്ഷേത്രം എന്നാണ് പലരും വിശ്വസിക്കുന്നത്. എന്നാൽ ശ്രീരാമൻ പ്രതിഷ്ഠിച്ച ശിവഭഗവാന്റെ ക്ഷേത്രമാണ് ഇത്. രാമൻ്റെ ഈശ്വരൻ എന്ന അർത്ഥത്തിൽ രാമേശ്വരൻ എന്നും രാമൻ്റെ നാഥനായ മഹാദേവൻ വസിക്കുന്ന ഇടമായതിനാൽ രാമനാഥപുരം എന്നും ഇവിടം അറിയപ്പെടുന്നു. നിറയെ കൊത്തുപണികളുള്ള അതിവിശാലവും വൃത്തിയുള്ളതുമായ അനേകം ഇടനാഴികളുണ്ട് ഈ ക്ഷേത്രത്തിന്. അതുതന്നെയാണ് ഈ മഹാക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യങ്ങളിൽ ഒന്ന്. ചരിത്രപ്രസിദ്ധമായ പാമ്പൻ പാലത്തിലൂടെയാണ് നമ്മൾ രാമേശ്വരം എന്ന ദ്വീപിലേക്ക് പ്രവേശിക്കുന്നത്. നിരവധി ബോട്ടുകളെയും ഉപരിതലത്തിൽ വഹിച്ച് പാഞ്ഞുവരുന്ന തീവണ്ടിക്ക് പാതയൊരുക്കി കപ്പലുകൾക്ക് കടന്നുപോകാൻ ഒഴിഞ്ഞുമാറുന്ന സാങ്കേതിക വിദ്യയുമായി ഈ ജലരാജൻ അങ്ങനെ പരന്നു കിടക്കുന്നു. ഞങ്ങൾ രാമേശ്വരത്താണ് എന്നറിഞ്ഞപ്പോൾ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന, എന്നെ ഏറെ സ്നേഹിക്കുന്ന ശ്രീ സുനിൽ ദത്ത് സാർ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം കണ്ട രാമേശ്വരത്തെക്കുറിച്ചുള്ള ഒരു യാത്രാ വിവരണം ഒരു പ്രമുഖ മാസികയിൽ പ്രസിദ്ധീകരിച്ചത് അയച്ചു തന്നു. ഇത് ഒരു താരതമ്യ കാഴ്ചയ്ക്ക് വഴി തുറന്നു. രാമേശ്വരം ക്ഷേത്രം ഇന്ത്യയിലെ മഹത്തായ നാല് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഒന്നും ശൈവസിദ്ധന്മാരായ അറുപത്തിമൂവർ പാടിപ്പുകഴ്ത്തിയ ഇരുന്നൂറ്റി എഴുപത്തിനാല് മഹാക്ഷേത്രങ്ങളിൽ ഒന്നുമാണ്. എണ്ണൂറ്റി അറുപത്തി അഞ്ച് അടി ഉയരവും അഞ്ഞൂറ്റി അറുപത്തിയേഴ് അടി നീളവുമുള്ള ആനപ്പള്ള മതിലുകളും നിരവധി ഇടനാഴികളും നമുക്ക് ഇവിടെ കാണാം. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമചന്ദ്രൻ പ്രതിഷ്ഠ ചെയ്ത ശിവക്ഷേത്രമായതിനാൽ വൈഷ്ണവരും ശൈവരും ഒരുപോലെ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ഇവിടെ ശ്രീരാമൻ്റെ ശിവപ്രതിഷ്ഠയെക്കുറിച്ച് രണ്ട് കഥകൾ പറയുന്നുണ്ട്. ഒന്ന്, ശ്രീരാമൻ രാവണനെ നിഗ്രഹിക്കാൻ ലങ്കയിലേക്ക് പോകുന്നതിന് മുമ്പ് വിജയത്തിനു വേണ്ടി ഇവിടെ വച്ച് മഹാദേവനെ പൂജിച്ചുവെന്നും, മറ്റൊന്ന്, ലങ്കയിൽ നിന്നും രാവണനെ നിഗ്രഹിച്ചതിനു ശേഷം പുഷ്പക വിമാനത്തിൽ മടങ്ങും വഴി ഇവിടെ ഇറങ്ങുകയും ശിവപൂജ ചെയ്ത ആ സ്ഥലത്ത് ഒരു ശിവപ്രതിഷ്ഠ നടത്താൻ ആഗ്രഹിക്കുകയും ചെയ്തു. അതിനുള്ള ശില എത്തിക്കുവാൻ ശ്രീരാമൻ ശ്രീ ഹനുമാനെ നിയോഗിച്ചു.
ശിവലിംഗ പ്രതിഷ്ഠയ്ക്കായി ഉത്തമമായ ഒരു ശില കണ്ടെത്താൻ ശ്രീ ഹനുമാൻ ഏറെ അലഞ്ഞു. ഈ സമയം പ്രതിഷ്ഠയ്ക്കുള്ള സമയം വൈകും എന്നുള്ളതിനാൽ ശ്രീരാമചന്ദ്രൻ മണ്ണുകൊണ്ട് ഒരു ശിവലിംഗമുണ്ടാക്കി അവിടെ പ്രതിഷ്ഠിച്ചു. തിരിച്ചെത്തിയ ശ്രീ ഹനുമാൻ ഈ പ്രതിഷ്ഠ കണ്ട് ഏറെ ദുഃഖിച്ചു.
തൻ്റെ ആരാധ്യപുരുഷനായ ശ്രീരാമചന്ദ്രൻ തന്നെ കബളിപ്പിച്ചു എന്ന് കരുതി കോപിഷ്ഠനായി ആ മണ്ണുകൊണ്ടുണ്ടാക്കിയ മണലുകൊണ്ടുണ്ടാക്കിയ ശിവലിംഗം വാലുകൊണ്ട് തകർക്കാൻ തൻ്റെ വാലുകൊണ്ട് വീശി ആ ശിവലിംഗത്തിൽ ആഞ്ഞടിച്ചു. പക്ഷേ ശ്രീരാമചന്ദ്രൻ പ്രതിഷ്ഠിച്ച ആ ശിവലിംഗത്തിന് ഒരു കേടും സംഭവിച്ചില്ല. അപ്പോൾ തന്നെ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, ഹനുമാന്റെ ഭക്തി അചഞ്ചലമാണ്. ഏതായാലും കൊണ്ടുവന്ന ശില താൻ പ്രതിഷ്ഠിച്ച ഈ മണ്ണുകൊണ്ടുള്ള ശിവലിംഗത്തിന് സമീപത്ത് തന്നെ പ്രതിഷ്ഠിക്കാൻ നിർദ്ദേശിച്ചു. അങ്ങനെ ആ ശിവലിംഗം അവിടെ പ്രതിഷ്ഠിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവിടെ എത്തുന്ന ഭക്തർ ആദ്യം ഹനുമാൻ പ്രതിഷ്ഠിച്ച ശിവലിംഗം കണ്ടതിന് ശേഷം മാത്രമേ താൻ പ്രതിഷ്ഠിച്ച തൻ്റെ ഈശ്വരനായ രാമൻ്റെ ഈശ്വരനായ രാമേശ്വരനെ കാണൂ എന്ന് പറഞ്ഞു. ഇന്നും അങ്ങനെയാണ് അവിടുത്തെ ദർശനം.
അങ്ങനെ ശ്രീ മഹാദേവനെ പ്രതിഷ്ഠിച്ച് അഭിഷേകം കഴിച്ച് ശ്രീരാമൻ മടങ്ങി. ഇന്ന് ജനലക്ഷങ്ങൾ ഈ ഇടം തേടി എത്തുന്നു. ഈ ക്ഷേത്രഭൂമി ഇന്ത്യയുടെ അഭിമാനമായ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ കുഞ്ഞു കാലടികൾ പതിഞ്ഞ ഇടം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ സ്മാരക മന്ദിരങ്ങളും നമുക്ക് ഇവിടെ കാണാം. ബംഗാൾ ഉൾക്കടലിനും ഇന്ത്യൻ മഹാസമുദ്രത്തിനും ഇടയിലുള്ള ഒരു ചെറിയ വഴിയിലൂടെയാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിക്കുന്നത്. രാമേശ്വരത്തിൻ്റെ കിഴക്കേ അറ്റത്ത്, കൃത്യമായി പറഞ്ഞാൽ പതിനെട്ട് കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ധനുഷ്കോടിയിലേക്കുള്ള യാത്രയാണ് ഇത്. ഒരു കാലത്ത് ജനവാസമുണ്ടായിരുന്ന ഈ പ്രദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഉണ്ടായ ചുഴലിക്കാറ്റിൽ പരിപൂർണമായും നശിപ്പിക്കപ്പെട്ടു. ഇന്നിവിടം ജനവാസമില്ലാത്ത ഒരു പ്രേത നഗരമായി തുടരുന്നു. എങ്കിലും സന്ദർശകരുടെ വൻ തിരക്ക് ഇവിടെ എന്നുമുണ്ട്. ഇവരെല്ലാവരും വരുന്നത് ഒരേ ലക്ഷ്യത്തോടെയാണ്. ഇതിഹാസങ്ങളിൽ നിന്നും പുരാണങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് ഇറങ്ങി നടക്കാവുന്ന ഇത്തരം മണ്ണിടങ്ങൾ തേടി. ഒരു മനുഷ്യായുസ്സിൽ ഒരുപക്ഷെ നമുക്ക് കണ്ടു തീർക്കാൻ പറ്റാത്ത സ്ഥലങ്ങൾ ഈ ഭൂമിയിൽ ധാരാളമുണ്ട്. എങ്കിലും കഴിയുന്നിടത്തോളം സഞ്ചരിക്കുക, അത് നിങ്ങളുമായി പങ്കുവയ്ക്കുക, അതാണ് ആഗ്രഹം. നന്ദി.